ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. കുടുംബം ഒരു ഗാർഹിക സഭയാണ്. കുടുംബത്തിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്ന നേഴ്സസ് ടൈമിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അപ്പസ്തോല പ്രവർത്തനം 16-ാം അധ്യായം 31-ാം തിരുവചനം ഇപ്രകാരം പറയുന്നു: കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ തിരുവചനത്തിൽ ഉറച്ചു വിശ്വസിക്കുകയും തങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ സാഹചര്യങ്ങളിലും പ്രതിസന്ധികളിലും ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ദൈവമഹത്വത്തിനായി തങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഫുജൈറ നേഴ്സസ് മിനിസ്ട്രിയിൽ നിന്നുള്ള സെബാസ്റ്റ്യൻ മിനി ദമ്പതികളെ പ്രാർത്ഥനയോടെ നമുക്ക് ശ്രവിക്കാം.
Praise the Lord.
Hallelujah.
എനിക്ക് മിനിയുടെ കുടുംബത്തെ നാളുകളായിട്ട് പരിചയമുണ്ടെങ്കിലും കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഞാൻ എറണാകുളം ജില്ലയിൽ വല്ലം സെൻറ്റ് തെരേസാസ് ഓഫ് ആവില ഇടവകയിൽ അംഗമാണ്. ഇത് എൻ്റെ ജീവിത പങ്കാളി.
എൻ്റെ പേര് മിനി സെബാസ്റ്റ്യൻ. ഞങ്ങൾക്ക് രണ്ട് കുട്ടികൾ. മൂത്തയാൾ സാംസൺ, പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. രണ്ടാമത്തെ ആൾ സാവിയോ, ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു.
മിനി, ഞാൻ 2011 മുതൽ നഴ്സസ് മിനിസ്ട്രിയിൽ വന്ന നാൾ മുതൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക, നിങ്ങൾ രണ്ടുപേരും പള്ളിയുടെ എല്ലാ കാര്യങ്ങൾക്കാണെങ്കിലും നഴ്സസ് മിനിസ്ട്രിയുടെ എല്ലാ കാര്യങ്ങൾക്കാണെങ്കിലും നിങ്ങൾ രണ്ടുപേരും ഒത്തൊരുമിച്ച് നടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എനിക്ക് ചെറുപ്പകാലത്ത് കിട്ടിയ വിശ്വാസം വളർത്തിയെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞാൻ ചെറുപ്പകാലങ്ങളിൽ എൻ്റെ അമ്മയുടെ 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 കൂടെയാണ് വളർന്നത്. അപ്പം അവർ രാവിലെയൊക്കെ എഴുന്നേറ്റ് കൊന്ത ചെല്ലുകയും ആ കൂടെ നമ്മളെ വിളിച്ചേൽപ്പിക്കുകയും സ്ഥിരമായിട്ട് പള്ളിയിൽ പോവുകയും ആ കൂടെ നമ്മളെ കൊണ്ടുപോവുകയും ഒക്കെ ചെയ്ത് അത് തുടർന്നുകൊണ്ട് പോകാനായിട്ട് എനിക്കിതുവരെ സാധിച്ചിട്ടുണ്ട്. പറ്റുമ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില സാഹചര്യങ്ങളിൽ ഞാൻ കുറച്ച് നാൾ സൗദി അറേബ്യയിലൊക്കെ ജോലി ചെയ്തിരുന്നു. ആ സമയത്ത് നമുക്ക് പള്ളിയിൽ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
പള്ളിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥ.
അതൊഴിച്ച് ഞാൻ പഠിച്ചതാണേലും ഒരു മിഷൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ നമ്മൾ എന്നും രാവിലെ കൊന്തയ്ക്ക് പോകണം, അപ്പോൾ രാവിലെ കുർബാനയ്ക്ക് പോകണം, വൈകുന്നേരം കൊന്തയ്ക്ക് പോകണം. അതിങ്ങനെ നമ്മൾ റെഗുലറായിട്ട് ചെയ്തു പോകുന്നതുകൊണ്ട് നമുക്കൊരു അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ സൗദിയിലോട്ട് ചെന്നപ്പോൾ ഇതൊന്നും ഇല്ലാതെ വന്നപ്പോൾ നമ്മളൊരു ശൂന്യാവസ്ഥയിലായിപ്പോയൊരു സമയമൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് വീണ്ടും തിരിച്ചു കിട്ടിയത് ഇവിടെ നമ്മൾ UAE വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് പള്ളിയുണ്ട്, കുർബാനകളുണ്ട്, അതനുസരിച്ച് പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഡ്യൂട്ടിയൊക്കെ എനിക്ക് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അത് നമ്മുടെ കുടുംബത്തിലും നമ്മൾ സന്ധ്യാപ്രാർത്ഥനയിലും കുഞ്ഞുങ്ങളോടൊന്നിച്ചും കുടുംബമായിട്ട് പ്രാർത്ഥിക്കാൻ നമ്മൾ മിക്കവാറും ശ്രമിക്കാറുണ്ടായിരുന്നു. അത് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെയും ചെറുപ്പകാലങ്ങളിൽ എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്നുള്ള prayer സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അവർ എൻ്റെ പാരൻസും ഇതുപോലെ സന്ധ്യാപ്രാർത്ഥനകളിലൊക്കെ സജീവമായിട്ടുള്ളവരായിരുന്നു. അതുപോലെ ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ ഇപ്പോൾ ഓർക്കുന്നുണ്ട്, ഞാൻ കഴിയുന്ന ദിവസങ്ങളിലൊക്കെ പള്ളിയിൽ പോകാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. അതുപോലെ 5ാം ക്ലാസ് മുതൽ ഞാൻ അൾത്താര സംഘത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ വിശ്വാസ ജീവിതം ആ ഒരു സമയം ഒരു 10ാം ക്ലാസ് വരെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു നാട്ടിൽ. അതിനുശേഷം പിന്നെ ഞാൻ ഹോസ്റ്റൽ ജീവിതമായിരുന്നു കുറച്ച് നാൾ. ആ സമയത്തൊക്കെ പ്രാർത്ഥനയിൽ കൂടുതൽ ആഴപ്പെടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് എൻ്റെ യൗവനത്തിലോട്ട് എത്തിയ സമയത്ത് എനിക്ക് പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് കുറച്ച് പിന്നോട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ എങ്കിലും അങ്ങനെ ചിന്തിക്കുമ്പോഴും ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ സമയത്തൊക്കെ ദൈവം എന്നെ കാത്തു പരിപാലിച്ചിട്ടുണ്ട്. കാരണം ഒത്തിരി അവസരങ്ങളുണ്ടായിരുന്നു എനിക്ക്, നശിച്ചു പോകാൻ പറ്റുന്ന അവസരങ്ങൾ അല്ലെങ്കിൽ വഴിതെറ്റി പോകാൻ പാവുന്ന അവസരങ്ങളുണ്ടായിരുന്നു.
അവസരങ്ങളുണ്ട്.
ആ സമയത്തൊന്നും എന്നെ കൈവിടാതെ ദൈവം സൂക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ ഏറ്റവും അധികം ലാസ്റ്റായിട്ട് ഇപ്പോൾ ഈ UAE വന്നതിന് ശേഷം പ്രാർത്ഥനാ ജീവിതത്തിൽ ഒത്തിരി ആഴപ്പെടാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
മിനി UAE വന്നതിന് ശേഷം നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് കടന്നു വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
2007 മാർച്ച് മാസത്തിലാണ് ഞാൻ ആദ്യമായിട്ട് UAE വരുന്നത്. ആ വർഷം തന്നെ മെയ് മാസത്തിലാണ് നമ്മുടെ ആദ്യത്തെ ഗ്രേറ്റസ്റ്റ് ഹോൾ നടക്കുന്നത്, നേഴ്സസിന് വേണ്ടിയിട്ടൊരു കൂട്ടായ്മ ദുബായിൽ വെച്ച് നടന്നത്.
ദുബായിൽ വെച്ച് നടന്നത്
അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ബ്രോഷർ കിട്ടിയപ്പോൾ ഇങ്ങനെ ഓർത്തു, എന്തിന് നേഴ്സസിന് വേണ്ടിയിട്ടൊരു കൂട്ടായ്മ, നമുക്ക് അല്ലാതെ തന്നെ പ്രാർത്ഥിക്കാൻ കൂട്ടായ്മകൾ ഒത്തിരി ഉണ്ടല്ലോ, യൂത്തുണ്ട്, കരിസ്മാറ്റിക് ഉണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ നേഴ്സുമാർക്ക് സെപ്പറേറ്റ് ഒരു ഇത് എന്തായാലും ഒന്ന് പോവാം. പക്ഷേ കൂട്ടായ്മയ്ക്കൊക്കെ പോകുന്നത് എനിക്കിഷ്ടമുള്ളൊരു കാര്യമായിരുന്നതുകൊണ്ട് അന്ന് ഞാനും പോയി. അവിടെ ചെന്നപ്പോഴാണ് ഈ നേഴ്സുമാരുടെ കൂട്ടായ്മ ഒരു വ്യത്യസ്തമാണെന്ന് എനിക്ക് മനസ്സിലായത്. അതായത് ഒരേ പ്രൊഫഷനിലുള്ളവർ ഒരേ മനസ്സോടെ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരു അഭിഷേകം വേറെയാണെന്നും നേഴ്സിംഗ് എന്നൊരു ഡിവൈൻ കോളാണെന്നുള്ളതും അന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്.
കോളാണെന്നുള്ളത് മനസ്സിലായി.
അതോടുകൂടി എനിക്ക് നേഴ്സസ് മിനിസ്ട്രിയോട് മീൻസ് ആ കൂട്ടായ്മയോടുള്ള ഇഷ്ടം കൂടുകയാണ് ചെയ്തത്. അതിൽ പിന്നെ പറ്റുമ്പോഴൊക്കെ മാക്സിമം ടൈം ഞാൻ കൂടിയിട്ടുണ്ട്. എനിക്കതിന് പറ്റിയൊരു ഡ്യൂട്ടിയായിരുന്നു ഒരു 2 വർഷം മുമ്പ് വരെ. പക്ഷെ ഇപ്പോഴാണ് കുറച്ചൊക്കെ നമ്മൾ മാറി നിൽക്കുന്നത്. അല്ലാതെ മാക്സിമം ടൈം നമ്മൾ കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്നെ വിശ്വാസത്തിൽ ആഴപ്പെടാനും സഹായിച്ചിട്ടുണ്ട്.
മിനി 2 വർഷമായിട്ട് മാറി നിൽക്കാമെന്ന് പറയുകയാണെങ്കിലും ഓഫ് കിട്ടുമ്പോഴൊക്കെ പ്രെയറിനും കാര്യങ്ങൾക്കൊക്കെ വരാറുള്ളത് ഞാൻ കാണാറുണ്ട്.
പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ 8 hours shift എന്നുള്ളത് 12 hours ആയപ്പോഴും നേരത്തെ എനിക്ക് സ്ട്രെയിറ്റ് ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ എനിക്ക് ഒരു പ്രോബ്ലം ഉണ്ടായില്ല, എല്ലാ ദിവസവും വരാൻ പറ്റുമായിരുന്നു.
എല്ലാ ദിവസവും പ്രെയറിന് വരാനായിട്ട്
ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് വരാൻ പറ്റുമായിരുന്നു. ഇപ്പം 12 hours duty ആയതുകൊണ്ടും ഷിഫ്റ്റ് ഡ്യൂട്ടി വരുന്നത് കൊണ്ടും എല്ലാ prayer മീറ്റിങ്ങിലും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
ഉദ്ദേശിച്ചുള്ളൂ. Okay okay. എന്നാലും ചേച്ചി എല്ലാ ദിവസവും എല്ലാ മീൻസ് കിട്ടുന്ന സമയത്തൊക്കെ പ്രെയറിനും കാര്യങ്ങൾക്കൊക്കെ മാക്സിമം വരാറുള്ളത് ഞാൻ കാണാറുണ്ട്.
മാക്സിമം വരാറുണ്ട്. വരാതിരിക്കുന്നത് എനിക്ക് ഷിഫ്റ്റ് മാറുമ്പം ഡേ ഡ്യൂട്ടി നൈറ്റ് ഡ്യൂട്ടിയൊക്കെ ആണെങ്കിൽ നമുക്ക് 12 hours duty ആയതുകൊണ്ട് അതിനകത്തോട്ട് ജോയിൻ ചെയ്യാൻ പറ്റത്തില്ല. ടൈം അതിന് ആപ്റ്റായിട്ടുള്ള ടൈം അല്ലാത്തത് കൊണ്ട്. അതുകൊണ്ട് ഓഫ് ദിവസങ്ങളിലൊക്കെ നമ്മൾ
പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ വന്ന് പ്രെയറിന് വരാറുണ്ട്.
പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ കൂട്ടായ്മയോട് ചേർന്ന് പോകുന്നു.
സെബാസ്റ്റ്യൻ ചേട്ടൻ, ഞാൻ സെബാസ്റ്റ്യൻ ചേട്ടനെ എപ്പോഴും നേഴ്സസ് മിനിസ്ട്രിയുടെ എല്ലാ പ്രെയറുകൾക്കും മിനി ചേച്ചിയുടെ ഒപ്പം വരുന്നതും ഞങ്ങളുടെ കൂട്ടായ്മയിൽ വന്ന് പ്രെയറിന് ഇരിക്കുന്നതുമൊക്കെ കാണാറുണ്ട്. അപ്പോൾ സെബാസ്റ്റ്യൻ ചേട്ടന് ഒരു നേഴ്സ് അല്ലാതിരിക്കും നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് കടന്നു വരാനും നേഴ്സസ് മിനിസ്ട്രിയോട് ചേർന്ന് നിൽക്കാനുള്ള കാരണം ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും മീന, ഞാൻ വന്ന സമയത്ത് ഞാൻ ജീവിത പങ്കാളി വന്ന ഒരു വർഷം കഴിയുമ്പോഴാണ് ഞാൻ ഇവിടേക്ക് കടന്നു വരുന്നത്. ഞാൻ വന്ന് അധികം വൈകാതെ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം എടുത്തതുകൊണ്ട് എനിക്ക് ലഭിച്ചിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പ്രെയറിന് പോകണമെങ്കിൽ ഞാനാണ് വൈഫിനെ കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്, കൊണ്ടുപോയിരുന്നത്.
മിനിനെ കൊണ്ടുപോകാറുള്ളത്.
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അത് മാറി നിൽക്കാറില്ലായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞാൽ പ്രെയറിൻ്റെ എവിടെ ചെന്നാലും ഞാൻ ആ പ്രെയറിൽ സംബന്ധിക്കുമായിരുന്നു. അങ്ങനെ അത് എനിക്ക് ശീലമായപ്പോൾ പിന്നീട് എനിക്കത് അങ്ങനെ പോവാതിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരെ തോന്നുമായിരുന്നു. അങ്ങനെ ചിന്തിക്കുമ്പോൾ എനിക്കൊരു കിട്ടിയൊരു സൗഖ്യം കൂടി ഈ നേഴ്സസ് മിനിസ്ട്രിയിൽ വന്നതിന് ശേഷം എനിക്ക് ലഭിച്ചൊരു സൗഖ്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരിക്കൽ റാസൽ ഖൈമയിൽ വെച്ചൊരു നൈറ്റ് വിജിൽ നടത്തുന്നതായിട്ട് ഓർമ്മയുണ്ടാകുമായിരിക്കുമല്ലോ എനിക്ക്.
ആ ഓ
അന്ന് ആ സമയത്ത് അതിന് 2 ആഴ്ച മുൻപ് ഞാൻ ആയിരിക്കുന്ന സ്ഥലത്ത്, ഞങ്ങൾ താമസിക്കുന്ന അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ ഞാൻ പോയി എൻ്റെ ഒരു ചെറിയ ഒരു ചെക്കപ്പൊക്കെ ചെയ്തപ്പോൾ ഒരു ത്രെഡ്മിൽ ടെസ്റ്റും അതുപോലെ എക്കോയൊക്കെ ചെയ്തപ്പോൾ അതിനകത്ത് ചെറിയ വേരിയേഷൻസ് കാണിക്കുകയും അങ്ങനെ ഡോക്ടർ എന്നോട് ആൻജിയോഗ്രാം ചെയ്യണമെന്നും ചിലപ്പോൾ അധികം വൈകാതെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യേണ്ടി വരും എന്നൊക്കെ അവർ പറഞ്ഞു. എങ്കിലും ഞാനതിന് അന്ന് പറഞ്ഞു ഞാൻ നാട്ടിൽ പോകാനായിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഞാനത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒഴിവായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ നൈറ്റ് വിജിൽ വരുന്നത്. ഞങ്ങൾ കുടുംബത്തോടെ അന്ന് വന്നിരുന്നു. നൈറ്റ് വിജിലിൽ പങ്കെടുക്കുന്ന സമയത്ത് നൈറ്റ് വിജിലിൻ്റെ അതിൻ്റെ അഡോറേഷൻ്റെ സമയത്ത് അത് നയിച്ചിരുന്ന ബ്രദർ ഇപ്രകാരം പറഞ്ഞത് ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഈ കൂട്ടായ്മയിൽ ഒരാൾക്ക് ഒരാളുടെ ഹാർട്ട് സംബന്ധമായ അസുഖം എടുത്തു മാറ്റിയിരിക്കുന്നു എന്നുള്ളത്. ആ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൻ്റെ 16-ാം അധ്യായത്തിൻ്റെ 12-ാം വാക്യമാണ് എനിക്ക് ഓർമ്മ വന്നത്. കർത്താവെ, മരുന്നോ ലേപന ഔഷധമോ അല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത് എന്ന ആ വചനം എൻ്റെ മനസ്സിലേക്ക് വളർന്നു വന്നു. ആ ബ്രദർ പറഞ്ഞത് അത് എനിക്ക് വേണ്ടിയാണ് എന്നുള്ളത് ഞാൻ തന്നെ അത് ഏറ്റെടുക്കുമായിരുന്നു.
ഉറച്ചു വെക്കാം.
അതിനുശേഷം ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നാട്ടിൽ പോയി ഈ ടെസ്റ്റുകളെല്ലാം വീണ്ടും നടത്തി അവിടെ നാട്ടിൽ ചെയ്തു. ആ സമയത്ത് എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ഇപ്പോഴും എൻ്റെ ഹൃദയത്തിന് ഒരു കുഴപ്പമില്ലാതെ ദൈവം കാത്തു പരിപാലിക്കുന്നു. എല്ലാ മഹത്വവും ദൈവത്തിന്.
ഞാൻ ഓർക്കുന്നുണ്ട് മിനി എന്ന് പറഞ്ഞത് സെബാസ്റ്റ്യൻ ചേട്ടൻ ഇങ്ങനെ ആൻജിയോഗ്രാം വേണമെന്നുള്ള നാട്ടിലേക്ക് പോവാണ്, ആൻജിയോഗ്രാം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നേഴ്സസ് മിനിസ്ട്രിയുടെ ഇതിൽ നൈറ്റ് വിജിലിന് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ബ്രദർ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ ചേട്ടൻ അത് സെബാസ്റ്റ്യൻ ചേട്ടനാന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കുകയും പിന്നെ അതിലിങ്ങനെ വിശ്വസിച്ച് നടക്കുകയും നാട്ടിൽ പോയി എല്ലാ ടെസ്റ്റും ചെയ്തപ്പോൾ എല്ലാം നോർമലായിട്ട് വന്ന് ഇതുവരെ ദൈവാനുഗ്രഹത്താൽ ഒരു കുഴപ്പമില്ലാതെ അങ്ങനെ നടക്കാനായിട്ട് ദൈവം അനുഗ്രഹിച്ചു.
തീർച്ചയായും, തീർച്ചയായും.
ദൈവത്തിന് നന്ദി പറയാം.
Praise the Lord.
Mini ചേച്ചി, ഞാൻ കൊറോണയുടെ സമയത്ത് ഞാൻ കേട്ടിട്ടുണ്ട് മിനി ചേച്ചിയും സെബാസ്റ്റ്യനും രണ്ടുപേരും കൂടെ ഒരുമിച്ച് ആര് രാത്രിയല്ല പകലല്ല കൊറോണ വന്നിട്ട് ബ്രീതിങ് ഡിഫിക്കൽട്ടിക്കായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട് വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കൊറോണയൊന്നും വക വയ്ക്കാതെ, ആ സമയത്തൊക്കെ എല്ലാവർക്കും കൊറോണ എന്ന് പറയുന്ന സമയത്ത് ഒരു പേടിയായിരുന്നു, മറ്റുള്ളവരുടെ അടുത്തേക്ക് പോകാനോ മറ്റുള്ളവരുമായിട്ട് ഒരു സമ്പർക്കം പുലർത്താനൊക്കെ പേടിയുള്ളൊരു സമയത്ത് പോലും നിങ്ങൾ അതൊന്നും വക വയ്ക്കാതെ നിങ്ങൾ ഓരോരുത്തരും മീൻസ് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മൂന്നോ കുടുംബങ്ങളെ നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയും അവിടെ ചെന്ന് ഫുൾ ടൈം ഹോസ്പിറ്റലിൽ ചിലവഴിക്കുകയും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊന്ന് ചേച്ചി ഒന്ന് പറയാമോ?
പറയാം. പിന്നെ കൊറോണയുടെ സമയത്ത് ദൈവ അനുഗ്രഹത്താൽ എനിക്കൊരു പേടിയും തോന്നിയിട്ടില്ല. അന്ന് എല്ലാവർക്കും ഒരു മരണത്തിൻ്റെ ഒരു ഭീതി എല്ലാവരിലും ഉണ്ടായിരുന്നു.
ഭീതിയുള്ള സമയമായിരുന്നു,
പക്ഷേ അത് എന്തോ ഒരു ദൈവത്തിൻ്റെ കൃപയാണെന്ന് ഞാൻ പറയാം. എനിക്കൊരു ഭയം തോന്നിയിട്ടില്ല. നമ്മൾ ഈ കൂട്ടായ്മ വഴി, നമ്മൾ ഈ കൂട്ടായ്മയിലുള്ളതുകൊണ്ട് അന്ന് ഈ ഷാർജ ദുബൈയിലൊക്കെയുള്ള പേഷ്യൻസ്, അതായത് കൊറോണ പോസിറ്റീവ് ആയവരെയൊക്കെ കൊണ്ടുവരുന്ന സ്ഥലമായിരുന്നു ഞാൻ ജോലി ചെയ്യുന്ന ഹോസ്പിറ്റൽ. അപ്പം എവിടെയാണ് കൊണ്ടുപോകണേ, എങ്ങനെയാണ് കൊണ്ടുപോകണേന്നൊന്നും ആരും പറയാറില്ല അന്ന്. ആദ്യ കാലങ്ങളിൽ അങ്ങനെയായിരുന്നു. ഒരു പോസിറ്റീവ് പേഷ്യൻ്റ് വന്നാൽ അവർ ഏതാണോ കൊറോണയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്തേക്കണ ഹോസ്പിറ്റൽ അങ്ങോട്ട് വിടുക. അത് ദുബൈയിലാണോ ഷാർജയിലാണോ നമുക്കറിയത്തില്ലാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
നമുക്കറിയത്തില്ല.
അപ്പം നമുക്കൊരു കൂട്ടായ്മ ഉള്ളതുകൊണ്ട് പലരും നമുക്ക് ഒരു ID ഇട്ട് തന്നേച്ച് ഇങ്ങനെ ഒരാളുണ്ടോ നിങ്ങളുടെ ഹോസ്പിറ്റലിൽ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേരെ നമുക്ക് കണ്ടുപിടിക്കാനും അവരുടെ കുടുംബങ്ങൾക്ക് അവർ ഒന്നുമില്ലേലും അവരിവിടെ ഉണ്ടല്ലോ, അവരുടെ ഒരു അപ്ഡേറ്റ്സ് പറ്റുന്ന പോലെയൊക്കെ കൊടുക്കാനും ഒക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഒരു കുടുംബ സുഹൃത്ത് കൊറോണ പോസിറ്റീവാണെന്ന് എനിക്കറിയാം. രാത്രിയിൽ ഒരു മിഡ് നൈറ്റിൽ വിളിക്കുവാണ്. തന്നെയുള്ളായിരുന്നു, ജീവിത പങ്കാളി ഇല്ലായിരുന്നു കൂടെ. എനിക്ക് ശ്വാസം മുട്ടലാണ്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വരുമോ? ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ആളെ കൊണ്ടുപോയി CT ഒക്കെ ചെയ്ത് തിരിച്ച് വീട്ടിൽ കൊണ്ടേ ആക്കി. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ചിലപ്പം പേടി കൊണ്ടായിരിക്കാം അവർക്കും, അവരും തന്നെ ആകുമ്പോഴുള്ള അവരനുഭവിക്കുന്ന ഒരു പേടിയുണ്ടല്ലോ.
ഒരു
അപ്പം നമ്മൾ അങ്ങനെ അതിൽ കൂടെ കടന്നു പോകാത്തതുകൊണ്ട് നമുക്ക് അത്രയും തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ വേറൊരാൾക്കെന്ന് പറയുമ്പം നമുക്ക് അത്രയും ഫീൽ ചെയ്യണില്ല. നമുക്ക് സ്വന്തമായിട്ട് വരുമ്പോഴേ ചിലപ്പോൾ അതിൻ്റെ ഭയം വരുള്ളായിരിക്കും. എന്തായാലും ഞങ്ങൾ കൊണ്ടുപോയി അവരെ തിരിച്ചു കൊണ്ടേ ആക്കി, വീട്ടിൽ കൊണ്ടേ ആക്കി. അങ്ങനെയൊക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷേ ദൈവാനുഗ്രഹത്തിന് അന്നൊന്നും ഞങ്ങൾക്ക് പോസിറ്റീവായിട്ടില്ല.
കൊറോണ വന്നിട്ടില്ല.
ഞങ്ങളുടെ വണ്ടിയിൽ കൊണ്ടുപോയി, ഞങ്ങളതുപോലെ കൊണ്ടുപോയി. നമ്മുടെ വണ്ടിയിൽ അതുപോലെ പലരും കയറിയിട്ടുണ്ട്. ആ കയറിയ ആൾക്കും പോസിറ്റീവായിട്ടില്ല. നമ്മൾ തമ്പുരാനോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ചാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ശക്തി നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്.
അതോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുകയാണെങ്കിൽ നമ്മുടെ ഇടവകയിലെ സ്പിരിച്വൽ ഫാദർ ആ ദിവസങ്ങളിൽ എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പനിയാണ്, എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണമെന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊന്നും മറ്റുള്ളവരൊന്നും വണ്ടി കൊണ്ട് വരുന്നില്ലായിരുന്നു, ആരും പള്ളിയിലോട്ട് വരുന്നുമില്ല, ആരും വരുന്നില്ല, പലർക്കും ഭയമായിരുന്നു.
പേടിച്ചിട്ട്. അല്ല, അന്ന് കുർബാന നിർത്തി വെച്ചിരിക്കുന്ന സമയമായിരുന്നു.
കുർബാന നിർത്തി വെച്ചിരുന്ന സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് വിളിച്ചെന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒന്ന് പോകണമെന്ന്. ഞങ്ങൾ രണ്ടുപേരൂടെ ചെന്നു. ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് നല്ല പനിയുണ്ട്, എനിക്ക് ഇതിൻ്റെ ലക്ഷണങ്ങൾ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ബാക്കിലിരുന്നോളാം എന്ന് പറഞ്ഞ് ബാക്കിലിരുന്നു. ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്ന് ടെസ്റ്റുകളെല്ലാം നടത്തി. ടെസ്റ്റ് നടത്തിയപ്പോൾ ടെസ്റ്റ് പോസിറ്റീവായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് വേണ്ട മെഡിസിൻസ് എല്ലാം മേടിച്ച് അച്ഛനെ കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്ന് പള്ളിയിൽ കൊണ്ടുവന്നാക്കി. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ഫാമിലി വീണ്ടും വിളിച്ചു, ഞങ്ങൾക്ക് പനിയാണെന്ന് ഹോസ്പിറ്റലിൽ പോയാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞു. നല്ല പനിയാണെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഞങ്ങൾ വീട്ടിൽ കയറിയില്ല. വീട്ടിൽ കയറുന്നതിന് മുൻപ് ഞങ്ങളെ അവരെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ചെന്ന് അവരെ ടെസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൊറോണ പോസിറ്റീവാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ കൊറോണ അന്ന് ഒരു ഭയം ഞങ്ങൾക്ക് ലഭിച്ചില്ലായിരുന്നു. ഞങ്ങൾ കൊറോണയെ ഒരിക്കലും ഭയപ്പെട്ടിട്ടില്ല. അതുകൊണ്ടായിരിക്കാം ഞങ്ങൾക്ക് ആ സമയത്തൊന്നും കൊറോണ വരാതിരുന്നത് എന്ന് ഞാൻ ഇപ്പോൾ ചിന്തിക്കുന്നു.
അതുപോലെ തന്നെ നമ്മൾ പിന്നെ നമ്മുടെ വണ്ടിയിൽ പലരും കയറുന്നതാണ്. ഇപ്പം നമ്മൾ ഈ പോസിറ്റീവായിട്ടുള്ളവരെ കൊണ്ടുപോയെന്ന് നമുക്കറിയാം, പക്ഷേ കയറുന്നവർക്ക് അറിഞ്ഞുകൂടാ. അപ്പം അന്ന് നമ്മൾ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ചോദിച്ച് പ്രാർത്ഥിച്ചാൽ പോകണം, തമ്പുരാനെ ഞങ്ങൾക്ക് പോസിറ്റീവായാലും ഞങ്ങളുടെ വണ്ടിയിൽ കയറുന്ന ഒരാൾക്കും പോസിറ്റീവ് ആകരുതേ പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പോസിറ്റീവ് ആകാതിരിക്കണേ എന്ന് പറഞ്ഞു.
അത് കറക്റ്റായിട്ട് ഇന്ന് വരെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അന്ന് ഞങ്ങൾക്കും പോസിറ്റീവായില്ല, ഞങ്ങളുടെ വണ്ടിയെ കയറിയവർക്കും പോസിറ്റീവായില്ല. ആ സമയങ്ങളിലൊന്നും ഞങ്ങൾക്ക് പോസിറ്റീവായി എന്നാന്ന് ചോദിച്ചാൽ ഒരു വർഷം കഴിഞ്ഞ്, അതുമൊക്കെ കഴിഞ്ഞ് 2021 സെപ്റ്റംബറിലാണ് ഒരു സമയത്ത് പോസിറ്റീവായത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോസിറ്റീവായി.
മീനയ്ക്ക് ഇതുവരെ പോസിറ്റീവ് ആകാത്ത ഒരാളല്ലേ?
എനിക്ക് ഇതുവരെയ്ക്കും ദൈവകൃപയാൽ ഞാനും എൻ്റെ ഹസ്ബൻഡും ഇതുവരെയ്ക്കും അങ്ങനെ കൊറോണ അങ്ങനെ പോസിറ്റീവ് ആയിട്ടില്ല.
അത് തമ്പുരാൻ്റെ മഹത്വം.
എനിക്ക് തോന്നുന്നത് പോസിറ്റീവ് ആയത് തന്നെ ദൈവം വിചാരിച്ചു കാണും. ഞങ്ങൾക്ക് പോസിറ്റീവ് ആയില്ലെങ്കിൽ ചിലപ്പോൾ ഇവർക്കൊരു ഒരു അഹങ്കാരം കൂടാൻ സാധ്യതയുണ്ടെന്ന് ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും.
നമ്മ ഒരഹങ്കാരത്തിൻ്റെ മേഖല കയറി വരുമല്ലോ.
അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് ആയതെന്ന് ഞാൻ ചിന്തിക്കുന്നു. അതിന് ഞാൻ ദൈവമഹത്വം തന്നെ കൊടുക്കുന്നുള്ളൂ.
ദൈവത്തിന് മഹത്വം. അതായത് കൊറോണയുടെ സമയത്ത് ആ പീക്ക് ടൈമിൽ നിങ്ങൾക്ക് കൊറോണയൊന്നും വരാതെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാനും മറ്റുള്ളവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനൊക്കെ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു 1.5 വർഷത്തിന് ശേഷമായിട്ടാണ് നിങ്ങൾക്ക് മൈൽഡായിട്ട് ഒരു കൊറോണ ജസ്റ്റ് ഒന്ന് വന്നു പോയത്. അതും ശരിക്കും ദൈവത്തിൻ്റെ ഒരു വലിയൊരു കരുതലായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നിങ്ങളും ഒത്തിരി പള്ളിയും നഴ്സസ് മിനിസ്ട്രിയൊക്കെ ആയിട്ട് നിങ്ങൾ നടന്ന സമയത്തൊക്കെ നിങ്ങൾ ഒത്തിരി വിശ്വാസത്തിൽ കടന്നു വന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളെങ്ങനെ വിശ്വാസ ജീവിതം പകർന്നു കൊടുത്തു ഒന്ന് പറയാമോ?
പറയാം പിന്നെ, ഞങ്ങൾ 10ാം ക്ലാസ് വരെ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു രണ്ടുപേരും. അത് കഴിഞ്ഞാണ് അവർ നാട്ടിൽ പോകുന്നത്. അവരുടെ അവർ സ്കൂളിൽ പോണ ടൈമിൽ എല്ലാ ദിവസവും രാവിലെ ഞങ്ങൾ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചാണ് രണ്ടുപേരെയും വിടാറുണ്ടായിരുന്നത്. അത് അവർക്കും അത് ഓട്ടോമാറ്റിക്കലി അവർ വരുമായിരുന്നു. ഇപ്പം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി വരും, പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് വരും, നമ്മൾ പ്രാർത്ഥിക്കും, അവർ പോവും. അപ്പോൾ വേറൊരു കാര്യമുള്ളത്, അതിൻ്റെ ഇടയ്ക്ക് എല്ലാവർക്കും ഒരേ ഷെഡ്യൂളായിരുന്നു. അപ്പം നമുക്കത് റെഗുലറായിട്ട് കൊണ്ടുപോകാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ആ ഒരു വിശ്വാസം അവർക്കുണ്ട്. ഇപ്പം പരീക്ഷയുടെ സമയങ്ങളിൽ എന്തെങ്കിലും പ്രശ്നങ്ങളിലൂടെയൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ വിളിച്ച് പറയും, അമ്മച്ചി പ്രാർത്ഥിക്കണം, പപ്പ പ്രാർത്ഥിക്കണം, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെയുണ്ട്.
പ്രാർത്ഥിക്കണം എന്നുള്ളത്.
അപ്പോൾ അതുപോലെ എക്സാമിൻ്റെയൊക്കെ റിസൾട്ട് വരുന്ന സമയത്ത് പിള്ളേർ തന്നെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മൾ ഭയങ്കര പാടായിരുന്നു, പക്ഷേ ഒരു പപ്പയും അമ്മച്ചിയും പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കും ഈസി ആയിട്ടങ്ങ് പോയി, എന്നാൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല, ഞങ്ങൾ ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഒരു എക്സാം ഇരിക്കുന്നതിന് മുമ്പ് വചനമൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് ഒക്കെയാണ് പൊയ്ക്കൊണ്ടിരുന്നത്. നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മളൊരു ട്രെയിനിങ് കൊടുത്ത് നമ്മൾ ഈ കൊന്ത ചെല്ലണ സമയത്ത് വചനം ഏറ്റു പറഞ്ഞ് ആ കൂടെ കൊന്ത ചൊല്ലി കുഞ്ഞുങ്ങളെ ശീലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് അന്ന് അവരും ആക്റ്റീവായിരുന്നു. പള്ളിയിലും ക്രിസ്ത്യനിലും ഓൾട്ടർ സർവീസിലും ഗായക സംഘത്തിലും ഒക്കെ ഉണ്ടായിരുന്നു കുഞ്ഞുങ്ങൾ.
എനിക്കാണ് മോൻ കീബോർഡും വായിക്കായിരുന്നു തോന്നുന്നു.
മൂത്തയാൾ കീബോർഡ് വായിക്കുമായിരുന്നു, രണ്ടാമത്തെ ആൾ പാട്ട് പാടുമായിരുന്നു.
കീബോർഡ് വായിക്കും.
അപ്പോൾ അവരും ആക്റ്റീവായിരുന്നു, എല്ലാ കാര്യത്തിലും വരുമായിരുന്നു, എല്ലാ ധ്യാനത്തിനുമൊക്കെ പോകുമായിരുന്നു. ആ ഒരു വിശ്വാസ്യത അവരുടെ ജീവിതത്തിൽ പകർന്നു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ഞങ്ങൾ തന്നെ ആയപ്പം ഞങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ എല്ലാ മാസവും നമ്മൾ നമ്മുടെ രക്തക്കണ്ണീർ japamala 13 ദിവസം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അതൊരു കുറച്ച് നാളുകളായിട്ട് നമ്മൾ തുടരുന്ന ഒരു കാര്യമാണ്.
1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ
1-ാം തീയതി മുതൽ 13-ാം തീയതി വരെ, ജൂലൈ മാസം മാത്രമല്ല എല്ലാ മാസവും പ്രാർത്ഥിക്കും.
എല്ലാ മാസവും.
അതിൻ്റെ ഒരു അനുഗ്രഹം കുഞ്ഞുങ്ങൾക്കുണ്ട്.
നമ്മൾ പ്രാർത്ഥിക്കുന്നത് അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ ആ ഒരു ഏജിലുള്ള എല്ലാ മക്കളും അവരുടെ കൂട്ടുകാരെയൊക്കെ വിശുദ്ധീകരിക്കണമെന്നും വിശ്വാസത്തിൽ ആഴപ്പെടണമെന്നും വിശുദ്ധിയിൽ ജീവിക്കണമെന്നും മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാറുള്ളൂ. ബാക്കിയെല്ലാം തമ്പുരാൻ്റെ കരുതലാണ്. പുറപ്പാട് 20:24 പറയുന്നില്ലേ, എൻ്റെ നാമം അനുസ്മരിക്കാൻ ഞാൻ ഇടയാക്കുന്നിടത്തല്ല ഞാൻ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കുമെന്ന്. നമ്മളിത് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെയും അവരോട് ചേർന്ന് നിൽക്കുന്നവരെല്ലാം വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് തമ്പുരാൻ സഹായിക്കും.
നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ നിങ്ങൾ ഈശോയുടെ കൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും പ്രതിസന്ധി ഘട്ടങ്ങളിൽ ദൈവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ നിമിഷങ്ങൾ ഒന്ന് പങ്കുവയ്ക്കാമോ?
മീന, തീർച്ചയായിട്ടും ഒരു കാര്യം സത്യമാണ്, നമ്മൾ ഈശോയോട് കൂടെ നിൽക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ
പ്രതിസന്ധികൾ വരുന്നു.
പ്രതിസന്ധികൾ വരുന്നത്. പക്ഷെ അതിനെ നമ്മൾ പ്രതിസന്ധികളായിട്ട് കണക്കാക്കരുത്. അത് നമുക്ക് ചെറിയ സഹനങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളൂ. ആ സഹനങ്ങളൊക്കെ ഞാൻ ശരിക്കും നമ്മുടെ രക്ഷയ്ക്കാണെന്ന് ചിന്തിക്കുന്ന ഒരാളാണ്. എങ്കിലും ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതെല്ലാം നമുക്ക് തരണം ചെയ്യാൻ ദൈവത്തോട് കൂടെ നിന്നപ്പോൾ സാധിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഓർക്കുന്ന ഒരു സമയത്തൊരു ഞാൻ വണ്ടി ഓടിക്കുന്ന ആളായതുകൊണ്ട് ഒരു സമയത്ത് ഒരു ആക്സിഡൻറ്റ് പെട്ടു. ഞാൻ പെട്ടു എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഒരു സ്ഥലത്ത് പോലീസ് നിർത്തി വണ്ടികളെല്ലാം നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. ഞാനും ആ ഒരു സ്ഥലത്ത് നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ കുറച്ച് ബാക്കിലൂടെ വന്ന ഒരാൾ ഒത്തിരി സ്പീഡിലാണ് വന്നത്. വന്നിട്ട് അദ്ദേഹം അത് കണ്ടില്ല, ഡ്രൈവർ കണ്ടില്ലായിരുന്നു ഇവിടെ നിർത്തിയിട്ടിരിക്കുന്നത്. മൂന്നോ നാലോ വണ്ടികൾ ഞങ്ങൾ ഒരു ലൈനിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടും കണ്ടില്ല. കാണാതെ വന്ന് അടുത്ത് വന്നപ്പോഴാണ് ബ്രേക്ക് ചെയ്യുന്നത്. ബ്രേക്ക് ചെയ്തപ്പോൾ എൻ്റെ വണ്ടിക്ക് ബാക്കിലുള്ള വണ്ടിയിലിടിച്ചു. അതിനുശേഷം എൻ്റെ വണ്ടിയിൽ ജസ്റ്റ് ഒന്ന് ഉരസിപ്പോയുള്ളൂ. ഒന്ന് ജസ്റ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്തോ ഒരു ശബ്ദം മാത്രം കേട്ടുള്ളൂ. എങ്കിലും വണ്ടിയുടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പാർട്സൊക്കെ പോയെങ്കിലും വേറെ ഒന്നും സംഭവിച്ചില്ല.
സംഭവിച്ചത്
ആ വണ്ടി എന്നിട്ട് അടുത്ത വണ്ടി എൻ്റെ മുൻപിലുള്ള വണ്ടിയിൽ പോയി ഇടിച്ചാണ് ആ വണ്ടി നിൽക്കുന്നത്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഓരോ ദിവസവും വണ്ടി എടുക്കുന്നതിന് മുൻപ് എന്നും പ്രാർത്ഥിച്ചിട്ട് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് എടുക്കാറ്, വണ്ടി എടുക്കാറ്. പരിശുദ്ധാത്മാവിനോട് പറയും, ആത്മാവ് നയിക്കണേ, ഞാനല്ല ഈ ഡ്രൈവർ സീറ്റിൽ ഞാൻ ഇരിക്കുന്നേ ഉള്ളൂ, അത് നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ് എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്.
പരിശുദ്ധാത്മാവാണ്.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അങ്ങനെ ഇങ്ങനെയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ദൈവം സഹായിച്ചിട്ടേ ഉള്ളൂ.
അപ്പം അന്ന് വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
അപകടത്തിൽ നിന്ന് ഞാൻ തീർച്ചയായിട്ടും രക്ഷപ്പെട്ടു.
അത് തന്നെയല്ല, പിന്നെ ഞങ്ങൾ സാധാരണ രണ്ടുപേരും കൂടെ രാവിലെ ഒരു ചെറിയ പ്രാർത്ഥന ചെല്ലാറുണ്ട്. രാവിലെ രണ്ടുപേരും കൂടെ ചെല്ലും. കുടുംബ പ്രാർത്ഥനയാണെങ്കിലും മാക്സിമം ഞങ്ങൾ ഒന്നിച്ച് ചെല്ലാറുണ്ട്. ഈവൻ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ടേ പോവാറുള്ളൂ.
പ്രാർത്ഥിച്ചിട്ട് പോവുക,
അതിൻ്റെ ഒരു സംരക്ഷണം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. നമ്മുടെ ജോലി മേഖലയിലുമുണ്ട്, നമ്മളായിരിക്കുന്നിടത്തൊക്കെ ഉണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് കഴിയുമ്പോഴേ നമ്മളത് തിരിച്ചറിയുള്ളൂ. ആ സമയത്ത് നമ്മൾ തിരിച്ചറിയുന്നില്ല പലപ്പോഴും. അതാണ് അതിൻ്റെ ഒരു സത്യം. ഒരു തിരുരക്തത്തിൻ്റെ സംരക്ഷണം നമുക്ക് എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്.
പ്രാർത്ഥനയുടെ ശക്തി.
പ്രാർത്ഥനയുടെ ശക്തി. അല്ല, കുടുംബ പ്രാർത്ഥന നമ്മൾ ഈ രാത്രി തന്നെ ചെല്ലണമെന്നില്ലല്ലോ. നമ്മൾ രണ്ടുപേരെവിടെ കൂടിയിരിക്കണതോ അവിടെ ചെയ്യാം.
അത് നമുക്ക് ടൈം എപ്പോഴാണോ അവൈലബിൾ ആണ് ആ ടൈം അനുസരിച്ച് ചെയ്യാൻ പറ്റും. അതുപോലെ ഞങ്ങൾ ഡ്രൈവ് ചെയ്യണ സമയത്താണെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളെങ്കിൽ
ഒരു കൊന്ത
മിനിമം ഒരു കൊന്തയെങ്കിലും ചെല്ലാറുണ്ട്. അങ്ങനെ അത് പക്ഷെ അത് ഭയങ്കര ഒരു സംരക്ഷണമാണ്. നമ്മുടെ മുമ്പിൽ കൂടെ പലതും കണ്ടുപോയിട്ടും നമ്മളെ ടച്ച് ചെയ്യാതെ പോകുന്നൊരു സംഭവമുണ്ട് അതിനകത്ത്.
ശരിക്കും ചേച്ചി, നമ്മൾ ഒരുമിച്ചിരുന്ന് ഒരു കുടുംബ പ്രാർത്ഥന എത്തിക്കുന്നത് അത് ശരിക്കും ഒരു ദൈവത്തിൻ്റെ ഒരു വലിയൊരു സംരക്ഷണമാണ്. അത് നമ്മളിപ്പോൾ ഡ്യൂട്ടിക്ക് പോകാനായിട്ട് മുന്നേ കുടുംബ പ്രാർത്ഥന ഇപ്പോൾ ഇന്ന സമയമൊന്നും നമുക്കില്ലല്ലോ.
ദൈവത്തിൻ്റെ
അത് രാത്രിയാണെങ്കിലും ഡ്യൂട്ടിക്ക് പോകാനായിട്ട് മുന്നാണെങ്കിലും നമ്മളത് ഒരുമിച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു സംരക്ഷണം വലിയൊരു
വചനം പറയണില്ലേ, ഈ ഭൂമിയിൽ രണ്ടുപേർ യോജിച്ച് യോജിക്കുന്ന ഏത് കാര്യം എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നിറവേറ്റി തരുമെന്ന്.
ഉദ്ദേശിച്ച് ചോദിക്കുന്നത് തരും. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്തുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
സ്നേഹപിതാവായ ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. നല്ല ഈശോയെ, ഞങ്ങളുടെ കുടുംബജീവിതത്തിലേക്ക് അവിടുന്ന് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ അവിടത്തേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ മാതാവേ, അമ്മയുടെ നീല അങ്കിയിൽ ഞങ്ങളെയും ലോകമെമ്പാടുമുള്ള എല്ലാ കുടുംബങ്ങളെയും പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സെബാസ്റ്റ്യൻ മിനി ദമ്പതികളുടെ ജീവിതത്തിലുണ്ടായ ദൈവിക ഇടപെടലിനെയും അവിടുന്ന് കനിഞ്ഞു നൽകിയ നിരവധിയായ അനുഗ്രഹങ്ങളെയും ഓർത്ത് നമുക്ക് അവിടത്തേക്ക് നന്ദി പറയാം. കാൽവരിയിൽ നമുക്കായി രക്തം ചിന്തിയ യേശുവിലേക്ക് നമ്മളുടെ കുടുംബങ്ങളെ നമുക്ക് സമർപ്പിക്കാം. അനുദിന ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളുടെ നിമിഷങ്ങളെ ഒത്തൊരുമയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് അതിജീവിക്കുവാനും സഹായം ആഗ്രഹിക്കുന്നവരുടെ നേർക്ക് കൈനീട്ടുവാനും നമുക്കും സാധിക്കുമാറാകട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.